നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജനകീയനായ ഒരു മന്ത്രി എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്ന ആളാണ് കെ രാധാകൃഷ്ണൻ. അദ്ദേഹം മുമ്പും സ്പീക്കറായും ഒക്കെ ഇരുന്നിട്ടുള്ള അവസരത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിത്വമുണ്ട്. അത് സി പി എമ്മിൽ ഒരുപക്ഷെ മറ്റാർക്കും കാണാത്ത തരത്തിലുള്ളതാണ്. ലോക്സഭാ സീറ്റിലേക്ക് താൻ മത്സരിക്കുന്നില്ല എന്ന് അദ്ദേഹം അഭിപ്രായം പറഞ്ഞതാണ്. വീണ്ടും രാധാകൃഷ്ണനെ മത്സരിപ്പിക്കുന്നത് എന്തിനു വേണ്ടി എന്നുള്ള ഒരു ചോദ്യം ഉയരുന്നുണ്ടിപ്പോൾ. മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കുക ലക്ഷ്യമിട്ടോ? ആലത്തൂർ സംവരണ സീറ്റ് തിരിച്ചു പിടിക്കാൻ അനുയോജ്യരായ സ്ഥാനാർത്ഥികൾ പാർട്ടിയിൽ ഉണ്ടായിരിക്കെ മന്ത്രി കെ രാധാകൃഷ്ണനെ തന്നെ തിരഞ്ഞു പിടിച്ച് മത്സരിപ്പിക്കുമ്പോൾ സി പി എം പ്രവർത്തകർക്കിടയിൽ നടക്കുന്ന ചർച്ച ഈ ദിശയിലാണ്. ലാളിത്യവും വിനയവും ജനകീയതയും സമ്മേളിക്കുന്ന രാധാകൃഷ്ണൻ രണ്ടാം പിണറായി മന്ത്രിസഭയിലെ വേറിട്ടൊരു മുഖമാണ്. മികച്ച പ്രതിച്ഛായയുള്ള രാധാകൃഷ്ണൻ പിണറായി വിജയൻ ഒഴിയുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരെ പരിഗണിക്കാവുന്ന നേതാവാണ്. അതുകൊണ്ടാണ് നയവും നിലപാടും ആദർശശുദ്ധിയുമുള്ള കെ രാധാകൃഷ്ണനെ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ച് നാട് കടത്തുന്നത് എന്നാണ് പാർട്ടി പ്രവർത്തകരിൽ നിറയുന്ന വിമർശനം. പാർട്ടിയുടെ നയവും നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന രാധാകൃഷ്ണൻ പാർട്ടി ഫോറങ്ങളിൽ തെറ്റുകളെയും വീഴ്ചകളെയും ചോദ്യം ചെയ്യുമായിരുന്നു. സ്പ്രിംഗ്ലർ പോലുള്ള കരാറുകളെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശിച്ചത് മുതൽ രാധാകൃഷ്ണൻ മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും അനഭിമതനായിരുന്നു. കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചെങ്കിലും പട്ടികജാതി പട്ടികവർഗക്ഷേമം അല്ലാതെ പ്രധാന വകുപ്പൊന്നും നൽകാതെ ഒതുക്കി. പിന്നാക്കക്ഷേമം കൂടാതെ പാർലമെന്ററി കാര്യവും ദേവസ്വവും മാത്രമാണ് മന്ത്രിയും സ്പീക്കറുമായി ഭരണരംഗത്ത് പരിചയസമ്പത്തുള്ള രാധാകൃഷ്ണന് നൽകിയത്. എന്നാൽ ആദ്യമായി നിയമസഭയിലെത്തിയപ്പോൾ തന്നെ മന്ത്രിയായ മുഹമ്മദ് റിയാസിന് വലിയ വകുപ്പുകളായ മരാമത്തും ടൂറിസവുമാണ് നൽകിയത്. രണ്ട് പ്രധാന വകുപ്പുകൾ ഒരുമിച്ച് കൊടുക്കുന്ന പതിവ് അത്യപൂർവമായിരിക്കെയാണ് റിയാസിന് രണ്ട് ഗ്ലാമർ വകുപ്പുകൾ നൽകിയത്. ഒന്നാം പിണറായി സർക്കാരിൽ പൊതുമരാമത്ത് കൈകാര്യം ചെയ്തിരുന്ന മുതിർന്ന നേതാവ് ജി സുധാകരന് അതിനൊപ്പം കിട്ടിയത് ചെറിയ വകുപ്പായ രജിസ്ട്രേഷനാണ്.
വി എസ് മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന് മാത്രമാണ് റിയാസിനെ പോലെ രണ്ട് വമ്പൻ വകുപ്പുകൾ ലഭിക്കാൻ ഭാഗ്യമുണ്ടായത്. തദ്ദേശ ഭരണം പോലെ നല്ല വകുപ്പുകൾ ഏതെങ്കിലും ലഭിക്കുമെന്ന് കെ രാധാകൃഷ്ണൻ പ്രതീക്ഷിച്ചെങ്കിലും ഫലമുണ്ടായില്ല. എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയായി രാജിവെച്ചപ്പോഴും ആ വകുപ്പുകളിലേക്ക് രാധാകൃഷ്ണനെ പരിഗണിച്ചില്ല. ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ബുദ്ധിമുട്ടറിയിച്ചെങ്കിലും പാർട്ടിയുടെ ദേശീയ പദവിയെ വരെ ബാധിക്കുന്ന തെരഞ്ഞെടുപ്പായതിനാൽ മത്സരിച്ചേ പറ്റൂ എന്നായിരുന്നു സി പി എം നേതൃത്വം സ്വീകരിച്ച നിലപാട്. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള പാർട്ടിയുടെ മുഖമായ രാധാകൃഷ്ണൻ പട്ടികജാതി ക്ഷേമ സമിതിയുടെയും അതിൻ്റെ ദേശീയ ഘടകത്തിൻ്റെയും പ്രസിഡന്റാണ്. അടിസ്ഥാന വർഗത്തിൽ നിന്ന് പാർട്ടി അകന്നു പോകുന്നുവെന്ന വിമർശനങ്ങൾ ശക്തിപ്പെടുന്ന കാലത്ത് ആ വിഭാഗത്തിൽ നിന്നുള്ള രാധാകൃഷ്ണൻ സി പി എമ്മിന് ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന അഭിമാനകരമായ വ്യക്തിത്വമായിരുന്നു. പ്രവർത്തകരും അണികളും അത് തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അത് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട നേതൃത്വം എല്ലാം സൗകര്യപൂർവ്വം കണ്ടില്ലെന്ന് നടിക്കുന്നു. ആലത്തൂരിൽ മത്സരത്തിനിറങ്ങുന്ന കെ രാധാകൃഷ്ണൻ ജയിക്കുമെന്നുറപ്പാണ്. സി പി എമ്മിന് മേൽക്കൈയുള്ള പാലക്കാട്ടെ നാല് മണ്ഡലങ്ങളും തൃശ്ശൂരിലെ മൂന്ന് മണ്ഡലങ്ങളിലും അദ്ദേഹത്തിന് നല്ല അംഗീകാരമുണ്ട്. ജയിക്കുമെന്നുറപ്പായതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മന്ത്രിസഭയിൽ രാധാകൃഷ്ണന് പകരക്കാരനെ കണ്ടെത്തേണ്ടി വരും. പത്തോളം ദളിത് വിഭാഗത്തിൽ നിന്നുള്ള എം എൽ എമാരിൽ നിന്ന് ആരെയാകും മന്ത്രിസഭയിലേക്ക് പരിഗണിക്കുക എന്നതാണ് ആകാംക്ഷ. സംഘടനാ തലത്തിലെ സീനിയോറിറ്റിയാണ് മാനദണ്ഡമാകുന്നതെങ്കിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള നേതാവുമായ Mananthavady M L A O R കേളുവിനാണ് ആദ്യ പരിഗണന ലഭിക്കുക. കേളു മന്ത്രിയാകുമെങ്കിൽ സി പി എമ്മിൽ അത് ചരിത്രമാകും. കാരണം പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് ഇതുവരെ ആരെയും സി പി എം മന്ത്രിയാക്കിയിട്ടില്ല. നിലവിൽ മന്ത്രിയില്ലാത്ത ജില്ലയായ വയനാട്ടിൽ നിന്നുള്ള എം എൽ എ ആണെന്നതും ഒ ആർ കേളുവിൻ്റെ അനുകൂല ഘടകമാണ്. യുവാക്കളെയാണ് പരിഗണിക്കുന്നതെങ്കിൽ Balussery M L A Sachin ദേവിന് നറുക്ക് വീഴും. വനിതകളെ പരിഗണിക്കുകയാണെങ്കിൽ ശാന്തകുമാരിയെയും ഒ എസ് അംബികയെയും പരിഗണിക്കാം. ആരെ പരിഗണിച്ചാലും ജനകീയ മന്ത്രി കെ രാധാകൃഷ്ണന്റെ സാന്നിധ്യം രണ്ടാം പിണറായി സർക്കാരിൽ ഒരു വലിയ വിടവായി തന്നെ നിലനിൽക്കും. കാരണഭൂതൻ അറിഞ്ഞുകൊണ്ടുള്ള കളി തന്നെയാണ് ഇതിനകത്ത് നടത്തുന്നത്. മുഹമ്മദ് റിയാസിന് മാർഗേ കിടക്കുന്ന തടസ്സങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പിന്നിലെ പ്രധാന കാര്യം.